നിർദ്ധനരായ വൃക്ക രോഗികൾക്ക് ആശ്വാസം പകരാൻ ഹാൽസിയോൺ ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മെഡിക്കൽ ലാബ് നാടിന് സമർപ്പിച്ചു. ട്രസ്റ്റിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെയുള്ള മെഡിക്കൽ ലാബ് പ്രവർത്തനം ആരംഭിച്ചത്.
പത്ത് വർഷത്തിലേറെയായി നിർധനരായ വൃക്കരോഗികളുടെ ആശാകേന്ദ്രമാണ് P T Abdul Kareem memorial Halcyon dialysis centre. ഓരോ രണ്ട് ദിവസങ്ങളിലും ആറ് ബാച്ചുകളിലായി എൺപത് വീതം ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. പത്താം വാർഷികത്തിൽ ട്രസ്റ്റ് നടപ്പാക്കിയ ആധുനിക സൗകര്യങ്ങളോടെയുള്ള medical lab P K group chairman P K അഹമ്മദും മലബാർ group of company chairman M P അഹമ്മദും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഫ്രാൻസിസ് റോഡ് ന്യൂ കാസിലിൽ നടന്ന ചടങ്ങിൽ ഹാൽസിയോൺ ചെയർമാൻ സി എ ആലിക്കോയ അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ സി പി മുസാവിർ അഹമ്മദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. റെസിഡൻസ് അസോസിയേഷനുകൾക്കായുള്ള വൃക്ക കരൾ രോഗ നിർണയ ക്യാമ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പാരിസൺസ് ഗ്രൂപ്പ് ചെയർമാൻ എൻ കെ മുഹമ്മദ് അലി നിർവഹിച്ചു. A K Nishad, O Ashar, K P Nooruddeen, Abdul Jaleel Edathil, C B V Siddique തുടങ്ങിയവർ സംബന്ധിച്ചു. വൃക്കരോഗികളില്ലാത്ത ലോകം എന്ന ആശയം ലക്ഷ്യമിട്ട് ആരംഭിച്ച ലാബിൽ എല്ലാവിധ പരിശോധനകളും കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കും. കുണ്ടുങ്ങലിൽ ഹാൽസിയോൺ ട്രസ്റ്റ് ഓഫീസിനോട് ചേർന്നാണ് ലാബും ഡയാലിസിസ് സെന്ററും പ്രവർത്തിക്കുന്നത്. A C V news, Kozhikode.